ഹേ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പം ഞാനും അപ്പുവേട്ടനും കാശിയും അമ്മയും പിന്നെ അപ്പുവേട്ടൻ്റെ മൂത്തമ്മയും കൂടി അമ്മയുടെ ഏച്ചിയും കൂടി കൊട്ടിയൂർ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കൊട്ടിയൂർ ഉത്സവമൊക്കെ കഴിഞ്ഞിട്ട് കുറേ ദിവസമായി എന്നറിയാം. പക്ഷേ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടിടാൻ വേണ്ടിയിട്ട് എനിക്ക് കുറേ ടൈം എടുക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ ഭയങ്കര മടിയാണ് ഗൈസ്. വീഡിയോ ഒക്കെ വോയിസ് ഓവർ എടുക്കണം, അത് കട്ട് ചെയ്യണം, അങ്ങനെയൊക്കെ നോക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ ഒരു ഓറഞ്ചൊക്കെ വാങ്ങിച്ചിട്ടായിരുന്നു പോയത്. ഒരു ഓറഞ്ചല്ല, കുറച്ച് ഓറഞ്ചൊക്കെ വാങ്ങിച്ചിട്ടായിരുന്നു പോയത്. കാരണം ഛർദ്ദിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറേ ട്രാവലിംഗ് ഉണ്ടല്ലോ. അപ്പോൾ കാശ് കുറേ ഛർദ്ദിച്ചായിരുന്നു കേട്ടോ. അവൻ പോകുമ്പം തൊട്ട് ഛർദ്ദിക്കാൻ തുടങ്ങിയതായിരുന്നു. പാക്കറ്റൊക്കെ കയ്യിൽ സെറ്റാക്കിയതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. ഞങ്ങൾ പോകുമ്പം തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ നല്ല മഴയായിരുന്നു. ഞങ്ങൾ രാവിലെ ഒന്നുമല്ല കേട്ടോ ഇറങ്ങിയത്, ഞങ്ങൾ ഓൾമോസ്റ്റ് ഒരു 11 മണിയാകുമ്പോഴാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അക്കരെ കൊട്ടിയൂർ കണ്ടു, പിന്നെ ഇക്കരെ കൊട്ടിയൂർ കണ്ടു. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെയാണ് സംഭവം എന്നൊക്കെ ഞാൻ അറിയുന്നത്. അക്കരെ കൊട്ടിയൂർ ഇക്കരെ കൊട്ടിയൂർ ഉണ്ടെന്നൊക്കെ അറിയാം, പക്ഷെ ഞാൻ ഇങ്ങനെയല്ലായിരുന്നു ഉദ്ദേശിച്ചത്. ആദ്യം സാധാ ഒരു റോഡ് പോലെ അക്കരെ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇക്കരെ, അങ്ങനെയായിരുന്നു ഞാൻ ഇതാക്കിയത്. പക്ഷേ ഇത് റോഡിനപ്പുറം ഇപ്പുറത്തുള്ളൊരു സംഭവമായിട്ടാണ് കണ്ടത്. അപ്പോൾ അക്കരെ കൊട്ടിയൂരേക്കാണ് ഫസ്റ്റ് പോകുന്നത്. അപ്പോൾ അങ്ങനെ പോകുമ്പോഴാണ് നമ്മൾ മുങ്ങി കുളിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ എന്താ പറയുക, അങ്ങനെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കൊട്ടിയൂർ പോകുന്നത്. അമ്മയും അപ്പേട്ടനൊക്കെ അമ്മയും അമ്മയുടെ അനിയത്തി ഏച്ചിയും മൂത്തമ്മയും രണ്ട് പ്രാവശ്യം പോയി. അപ്പേട്ടൻ രണ്ടാണോ മൂന്നാണോ എന്ന് എനിക്കറിയില്ല. അപ്പേട്ടനും പോയിട്ടുണ്ട്. പക്ഷെ ഞാനും കാശിയും ഫസ്റ്റ് ടൈമാണ് കൊട്ടിയൂർ അമ്പലത്തിലേക്ക് വരുന്നത്. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ ഫ്രണ്ടിനെയും കണ്ടിട്ടുണ്ടായിരുന്നു. അവൾ ശില്പയായിരുന്നു. അപ്പോൾ ശില്പേനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അവളോട് അങ്ങനെ മിണ്ടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾ തിരക്കിന് വേഗം പോവായിരുന്നു. അവൾ തോതിട്ട് ഇറങ്ങി വരുന്നത്. പിന്നെ ഞങ്ങൾ വന്ന നമ്മൾ കുളിക്കാൻ കഴിയുന്ന സമയത്ത് തന്നെ ഒരു ടീമും അവിടെ ഉണ്ടായിരുന്നു, ഒരു ഫാമിലി അതൊന്നും. പക്ഷെ അവർ ഞങ്ങൾ ആ പാലത്തിലേക്കൂടെ അമ്പലത്തിലേക്ക് പോകുമ്പം വരെ അവരവിടെ ഇരുന്ന് കുളിക്കുക. ഞങ്ങൾ പറയാം വെള്ളമില്ലാത്ത സ്ഥലത്തു നിന്നാണ് തോന്നുന്നു അവർ വന്നതെന്ന്. കാരണം ഒരു കളിക്കാൻ വന്ന ഫീലായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അപ്പം വലിയൊരു യമണ്ടൻ ക്യൂ തന്നെയായിരുന്നു ഗൈസ്. കാരണം അത്രയും വലിയ ക്യൂ ആയിരുന്നു. കുഞ്ഞു വാവേനൊക്കെ കൂട്ടിയിട്ട് കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. നമ്മളെ കാശിനെക്കാട്ടിയും ചെറിയ വാവേനൊക്കെ കൂട്ടിയിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. പിന്നെ അമ്പലത്തിൻ്റെ ആടെയുള്ള കുറച്ച് ചേച്ചിമാരൊക്കെ അതിൻ്റെ അടുത്തുള്ള പ്ലാസ്റ്റിക് വേസ്റ്റ് അതൊക്കെ വേഗം വേഗം എന്താ പറയുക പൊറുക്കിയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ക്യൂവിൽ നിൽക്കാതെ ഈ തോട്ടിലേക്കൂടെ നടന്ന് നടന്ന് പോയി അമ്പലത്തിൽ പോയി തൊഴാമെന്ന് വെച്ചു. കാരണം ഈ ക്യൂ ഇപ്പൊന്നും കയ്യിലാന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. കാരണം അത്രയും വലിയ ക്യൂ ആണ്. അപ്പോൾ കൊട്ടിയൂർ പോയിട്ടില്ല ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ എന്നെ അവിടുന്ന് സൈഡിൽ നിന്ന് ഒരേട്ടൻ കലമ്പി ഗൈസ്, വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ കലമ്പി. അപ്പം ഞാൻ നൈസായിട്ട് ഫോൺ താത്തേണ്ടതായിരുന്നു ആ ഒരു വീഡിയോ. പിന്നെ ഇത് അപ്പേട്ടനെടുത്തൊരു വീഡിയോ ആണ്. ഇത് അവരാരെയും കാണാണ്ട് അപ്പേട്ടനെടുത്ത വീഡിയോ ആയിരുന്നു. എന്തുകൊണ്ട് അവരെന്നെ കലമ്പിന്ന് എനിക്കറിയില്ല. എന്നിട്ട് ഞങ്ങൾ പിന്നെ വെള്ളത്തിലെ കൂടെ ഇങ്ങനെ നടക്കുമായിരുന്നു. കാശിക്ക് ഭയങ്കര ഹാപ്പിയായിരുന്നു, കാരണം അവന് വെള്ളത്തിൽ കൂടെ നടക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ വെള്ളത്തിലെ കൂടെ നടക്കുന്നതിന്റെ ഒക്കെ പ്രതിഫലം എനിക്ക് വീട്ടിൽ നിന്ന് രാത്രി കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം അവന് കാല് വേദനയായിരുന്നു, കാല് തടവി കൊടുക്കൽ തന്നെയായിരുന്നു പണിയുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഇക്കരെ കൊട്ടിയൂരേക്കും പോയി. ഇക്കരെ കൊട്ടിയൂരിൽ നിന്ന് അമ്പലത്തിൽ നിന്ന് തൊഴുത് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ വീട്ടിലോട്ട് നേരെ വിടുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. കാശിക്ക് കാലുവേദന ജസ്റ്റ് ഒന്ന് നടക്കുമ്പോൾ തന്നെ അവന് കാലുവേദനയാണ്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഒന്നുകൊണ്ട് ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോകണം ഇനി ഏതെങ്കിലും ഒരു ദിവസം. അപ്പോൾ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യാൻ മറക്കാൻ പാടില്ല. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി വീട്ടിലോട്ട് തിരിച്ചു വന്നു. അപ്പോൾ ബൈ, സീ you.